98-ാമത്തെ കണ്ടു, അതും മുടങ്ങി. ഓന്റെ മോറതിന് പെൺകുട്ടിയൊക്കെ പറ്റണ്ടേന്ന്. ഇപ്പൊ എന്തൊക്കെയാ ചൊർക്കൂടാൻ വേണ്ടിട്ട് മോത്ത് കൈയൊക്കെ തേച്ചാണ്ട് വെടിവെച്ച് കളിച്ചോണ്ട്.
പെൺകുട്ടിയാക്ക് എന്നെ ഇഷ്ടപ്പെടില്ല എന്നുള്ളത് ഞാൻ കാട്ടിത്തരാം. ഇനി വെളുത്തിട്ട് പാറ തന്നെ ഞാൻ ചെയ്യും. അവന്റെ മമ്മൂട്ടിയെ, അതിന്റെ തോക്ക് തന്റെ അടുത്ത്.
ഇതേക്ക് പൊട്ടിച്ചിട്ട് ഇത് വെളുക്കൂല.
ഞാനടുത്ത് കാർബൺ ഡൈ ഓക്സൈഡ് ആണ്.
എനിക്ക് വാണെങ്കിൽ ഇപ്പച്ചിനോട് പോയി പറഞ്ഞോ.
കാതറെ സുഡാനായാലും വേണ്ടിയില്ല, ആഫ്രിക്കനായാലും വേണ്ടിയില്ല, കൊമ്പങ്കാട്ടിലൊരു പന്തൽ പൊന്തണം, അത്രേ ഉള്ളൂ.
അതിന് ഞാൻ പറഞ്ഞ കേക്കൂല. ഇജ്ജന്നെ ഒന്ന് പോയി പറി വെളുത്തുള്ളിയേ.
ഇപ്പച്ചിയെ.
കാതറെ കല്യാണം ശരിയാകാത്ത വെപ്പേരെ ഏൽപ്പിച്ചിട്ട് എന്താ കാര്യം?
ഇപ്പച്ചി കല്യാണം ശരിയാവും.
ശരിയാവോ? ശരിയായി ആയിട്ടോ ഞാൻ വിളിച്ച. എവിടുന്ന്?
ഞാൻ
ഈ ആസ്കരീമൊക്കെ വന്നിട്ട് എന്ന് കല്യാണം ശരിയാകാനാണ്?
അത് ഐസ്ക്രീമാണ് പറ്റി.
നോക്കണ്ട, എല്ലാരും കുപ്പായം മാറ്റി ഇപ്പൊ തന്നെ പോവാ.
എനിക്കിത് മതി.
അനക്കത് മതി, പോയി മാറ്റിയാ.
പറ്റൂല, മാറ്റൂല. ഇച്ച് ഞാൻ ഇതന്നിട്ടുള്ളൂ. ഉമ്മച്ചിയെ, ആ ഓറഞ്ച് ടീഷർട്ട് ഇട്ടാ ഞങ്ങൾ വെളുത്തിട്ട് പാറാൻ പോവാ.
മോട്ടിയെടുക്കോയി മോട്ടിയേ. ശരിയാണില്ലേ? അപ്പൊ മറ്റേ മൂത്ത് പൂത്തിരെത്തിച്ചാണ്ട് വെക്കുന്ന ഒരു സാധനം ഉണ്ടല്ലോ, ക്ലിയർ ചെയ്യണേ. അതൊന്ന് ഇത്
എന്നിട്ടത്തിന്റെ കാര്യമൊക്കെ ഇവിടുന്ന് പറയണേ.
ഇവിടെ അല്ലാതെ ഇവിടെ.